Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പൈനാപ്പിൾ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ഒക്കെ അടുത്തില്ലേ, അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ അതിന് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ മൈദ ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഒരു നാല് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാ ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ, അര ഗ്ലാസ് പഞ്ചസാര, അത് പൊടിച്ചതാണ് കേട്ടോ. പിന്നെ നമ്മുടെ പൈനാപ്പിൾ എസൻസും യെല്ലോ കളറും വേണം. പിന്നെ നമുക്ക് ബേക്കിംഗ് സോഡ ഒരു അര ടീസ്പൂണും ബേക്കിംഗ് പൗഡർ ഒരു ടീസ്പൂണും വേണം കേട്ടോ. പിന്നെ നമുക്ക് പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൈനാപ്പിൾ ഒരു അര ഗ്ലാസും പഞ്ചസാര ഒരു കാ ഗ്ലാസും ഒരു അര ഗ്ലാസ് വെള്ളം വേണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ പൈനാപ്പിളും പഞ്ചസാരയും വെള്ളം കൂടി ഒഴിച്ച് നന്നായി ഒന്ന് തിളപ്പിച്ച് സിറപ്പാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അത് ആദ്യം ചെയ്യാം. അപ്പോൾ ഇതിൽ നമ്മൾ പൈനാപ്പിളും ഇട്ട് പഞ്ചസാരയും ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നന്നായി ഒന്ന് തിളച്ച് നമ്മുടെ പൈനാപ്പിളൊന്ന് വേവണം കേട്ടോ. അതവിടെ കിടന്ന് വേവട്ടെ. ഇനി നമുക്ക് മൈദയും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് രണ്ടോ മൂന്ന് പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്ക് മുട്ടയുടെ വെള്ളം തന്നെ നന്നായി ഒന്ന് പതപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ടയുടെ വെള്ളം നന്നായി ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര നമ്മൾ പൊടിച്ച് വെച്ചത് കുറേശ്ശെ ഇട്ടിട്ട് ഒന്ന് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മുട്ടയുടെ മഞ്ഞും കൂടി ഒഴിക്കുക. അതിൻ്റെ കൂടെ എസൻസ് ഒരു സ്പൂണും കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്നും കൂടി ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കാ ഗ്ലാസ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് അടിക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മൈദയുടെ അരിച്ച് വെച്ചിരിക്കുന്ന കൂട്ട് കുറേശ്ശെ ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇളക്കുമ്പോൾ ഒരു ഭാഗത്തേക്ക് മാത്രമായിട്ട് ഇളക്കിക്കോളാം.
അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ബട്ടർ പേപ്പറൊക്കെ വെച്ച് ഞാൻ ഓയിൽ ഒഴിച്ച് തടവി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം ബാറ്റർ. അപ്പോൾ നമ്മൾ കുക്കർ ചൂടാക്കാൻ വെക്കുമ്പോൾ അതിൻ്റെ അടിയിൽ ഒരു സ്റ്റാൻഡ് ഇട്ട് കൊടുത്തോളാം. പിന്നെ നമ്മൾ വിസിൽ വെക്കരുത് കേട്ടോ കുക്കറിന്. എന്നിട്ട് ഇത് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് നന്നായി ഒന്ന് ചൂടാക്കാം. എന്നിട്ട് വേണം നമുക്ക് കേക്കിൻ്റെ ട്രേ അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാനായിട്ട്. കേക്കിൻ്റെ ട്രേയിലേക്ക് നമ്മൾ ബാറ്റർ ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞ് കുറച്ച് നേരം നന്നായി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തോളാം. അപ്പോഴാണ് അതിൻ്റെ ബബിൾസൊക്കെ ഒന്ന് പോയി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കറിലേക്ക് കേക്കിൻ്റെ ട്രേ ഇറക്കി വെച്ചിട്ടുണ്ട്. അടച്ച് കഴിഞ്ഞിട്ട് പിന്നെ തീ നന്നായി കുറച്ചിടാം. എന്നിട്ടൊരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് നന്നായി ഒന്ന് വേവണം കേട്ടോ. എന്നിട്ട് വേണം നമ്മളിത് തുറന്ന് നോക്കാനായിട്ട്. നമ്മുടെ കേക്ക് ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് കുത്തി നോക്കാം. കുത്തി നോക്കുമ്പോൾ നമ്മുടെ ഇതിൽ ഒന്നും പിടിക്കണില്ല. പിടിക്കുകയാണെന്ന് വെച്ചാൽ കുറച്ചും കൂടി നേരം വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കി ഇത് കുക്കറിൽ മാറ്റി വെക്കാം. നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് മൂന്ന് ലെയറായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വേണം നമുക്ക് വിപ്പിംഗ് ക്രീമൊക്കെ തേക്കാനായിട്ട്. അപ്പോൾ ഇനി അത് നമുക്കൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഒരു ഗ്ലാസ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ പഞ്ചസാര പാനി കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ pineapple കൂടിയിട്ട് വേവിച്ച ആ പഞ്ചസാര പാനിയാണ് ഇട്ടത്. ഇനി വിപ്പിംഗ് ക്രീം വെച്ച് നന്നായി ഒന്ന് സെറ്റാക്കാം. അത് പഞ്ചസാരയിൽ pineapple വേവിച്ചില്ലേ, അത് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. നമുക്ക് അടുത്ത ലെയർ ഒഴിക്കാം. നമുക്ക് ഷുഗർ സിറപ്പ് മുകളിൽ ഒഴിച്ച് കൊടുക്കാം.
നമുക്ക് ക്രീം ആഡ് ചെയ്യാം. രണ്ടാമത്തെ ലെയറും കഴിഞ്ഞ് ഇനി മൂന്നാമത്തെ ലെയർ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് യെല്ലോ കളർ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ കേക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളും തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ബൈ.